സംസ്കൃതത്തിൽ ഇപ്രകാരം ഒരു ശ്ലോകമുണ്ട്: മുക്താഭിമാനി മുക്തോഹി ബദ്ധോ ബദ്ധാഭിമാനിപി കിംവദന്തീതി സത്യേയം യാമതിസാ ഗതിർഭവേത്. അതിൻ്റെ അർത്ഥം, ആർ ഞാൻ മുക്തനാണ് എന്ന് അഭിമാനത്തോടുകൂടി സർവദാ ജാഗരൂകനായിരിക്കുന്നു, അയാൾ മുക്തനാകും. ആർ ഞാൻ ബദ്ധനാണ് എന്ന് വിചാരിക്കുന്നു, അയാൾ എന്നും ബദ്ധനായിരിക്കും. മതി അനുസരിച്ച് ഗതി ഉണ്ടാകും. ആദ്യം മനസ്സാണ് നന്നാവേണ്ടത് എന്നാണ് ഈ പദ്യ ശകലത്തിൻ്റെ അർത്ഥം. നമ്മുടെ ചിന്ത ഏത് രൂപത്തിലാണോ അതനുസരിച്ച് നാം പ്രവർത്തിക്കുന്നു. ബൈബിളിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്. കൊലോസ് ലേഖനം മൂന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യം. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലിരിക്കുന്നു. ആ ഉയരത്തിലുള്ളത് നമുക്ക് ചിന്തിക്കാം. ക്രിസ്തുവിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.